മലയാളിയെ മലയാളിയായി തന്നെ സ്ക്രീനിൽ കാണിച്ച ഒരാൾ, സ്വന്തം കുറവുകളെ നോക്കി ഉറക്കെ ചിരിക്കാൻ നമ്മെ പഠിപ്പിച്ച കലാകാരൻ. ദാസന്റെ കൂടെയുള്ള വിജയനായും തട്ടേൽ ദിനേശനായും സരോജ് കുമാറായും അദ്ദേഹം പകർന്നാടിയ വേഷങ്ങൾ വെറും കഥാപാത്രങ്ങളല്ല. അത് നമ്മുടെയൊക്കെ ഉള്ളിലെ അപകർഷതാബോധത്തിൻ്റെയും ആഗ്രഹങ്ങളുടെയും പ്രതിഫലനമായിരുന്നു. ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് മലയാള സിനിമയുടെ ആക്ഷേപഹാസ്യ ചക്രവർത്തി ശ്രീനിവാസനെ കുറിച്ചാണ്. വേൾഡ് നോളജ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കടുത്തുള്ള പട്ടിയം എന്ന ഗ്രാമത്തിലാണ് Sreenivasan ജനിച്ചത്. 1950 മെയ് 2-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു കടുത്ത കമ്മ്യൂണിസ്റ്റ് ആശയക്കാരൻ ആയിരുന്നു. കാര്യങ്ങളെ വ്യത്യസ്തമായ രീതിയിൽ കാണാൻ ശ്രീനിവാസനെ പഠിപ്പിച്ചു. ശ്രീനിവാസൻ്റെ സിനിമകളിൽ നമ്മൾ കാണുന്ന മൂർച്ചയുള്ള രാഷ്ട്രീയ പരിഹാസങ്ങളുടെ വിത്ത് പാകിയത് ആ അച്ഛനായിരുന്നു. മകൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാകണമെന്ന് അച്ഛൻ സ്വപ്നം കണ്ടു. പക്ഷേ ശ്രീനിവാസൻ്റെ ഉള്ളിൽ സിനിമ എന്ന സ്വപ്നം വളരുകയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ കോളേജിൽ, ഇന്നത്തെ പയ്യന്നൂരിൽ പഠിക്കുന്ന കാലത്തു തന്നെ Sreenivasan സാഹിത്യത്തിലും നാടകത്തിലും വലിയ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. കോളേജ് കാലത്തു തന്നെ എഴുത്തും സാമൂഹിക ചിന്തകളും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമായിരുന്നു. സാധാരണക്കാരൻ്റെ ജീവിത സമസ്യകൾ, സമൂഹത്തിലെ അനീതികൾ, രാഷ്ട്രീയ കപടതകൾ എന്നിവയെക്കുറിച്ചുള്ള ബോധം ഈ കാലഘട്ടത്തിൽ തന്നെ രൂപപ്പെട്ടു. അദ്ദേഹം ഒരു മധ്യവർഗ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ കഠിന യാഥാർത്ഥ്യങ്ങൾ നേരിട്ടറിയാവുന്ന അനുഭവങ്ങൾ അദ്ദേഹത്തിന് ചെറുപ്പത്തിലേ ലഭിച്ചു. സിനിമയോടുള്ള ആഴത്തിലുള്ള ആഗ്രഹമാണ് ശ്രീനിവാസനെ ചെന്നൈയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നയിച്ചത്. അവിടെ പഠിക്കുന്നത് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. പഠനച്ചെലവ്, താമസം, ഭക്ഷണം എന്നിവയ്ക്ക് പോലും പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടേണ്ടി വന്നു. എങ്കിലും സിനിമയോടുള്ള ആഗ്രഹവും ആത്മവിശ്വാസവും അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചു. അഭിനേതാവാകാൻ ചെന്നൈയിലെത്തിയ Sreenivasan ആദ്യം ചെയ്തത് ചെറിയ വേഷങ്ങളായിരുന്നു. പക്ഷേ തൻ്റെ രൂപത്തിന് ചേരുന്ന വേഷങ്ങൾ ലഭിക്കില്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പേന കയ്യിലെടുത്തു. ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമയിലൂടെ അദ്ദേഹം തിരക്കഥാകൃത്തായി മാറി. സത്യൻ അന്തിക്കാടുമായുള്ള കൂട്ടുകെട്ട് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിന് തുടക്കമിട്ടു. മധ്യവർഗ മലയാളി നേരിടുന്ന തൊഴിലില്ലായ്മയും പ്രവാസവും കുടുംബ പ്രശ്നങ്ങളും അദ്ദേഹം നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിച്ചു. Gandhinagar second street, Sanmanasullavarkku samadanm, Nadodikattu എന്നീ സിനിമകളെക്കുറിച്ച് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഹാസ്യം വെറും ചിരിയിലൊതുങ്ങാതെ സാമൂഹിക വിമർശനത്തിന്റെ ശക്തമായ സംഗീതമാക്കിയ കലാകാരനാണ് Sreenivasan. 1980കളിൽ അദ്ദേഹം തിരക്കഥാകൃത്തായും നടനായും നൽകിയ സംഭാവനകൾ Malayalam സിനിമയെ യാഥാർത്ഥ്യബോധമുള്ള പുതിയ വഴിയിലേക്ക് നയിച്ചു. അതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കപ്പെടുന്ന മൂന്ന് സിനിമകളാണ് Gandhinagar second street, Sanmanasullavarkku samadanm, Nadodikattu. 1986-ൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത Gandhinagar second street എന്ന സിനിമ മധ്യവർഗ യുവാക്കളുടെ തൊഴിൽ പ്രതിസന്ധിയും സ്വപ്നങ്ങളും നർമ്മത്തിലൂടെ അവതരിപ്പിക്കുന്നു. തൊഴിലില്ലായ്മയും സാമൂഹിക അസുരക്ഷിതത്വവും നിറഞ്ഞ കാലഘട്ടത്തിൽ യുവാക്കൾ അതിജീവനത്തിനായി സ്വീകരിക്കുന്ന ചെറിയ കപടതകളും ചതികളും സിനിമ ഹാസ്യരൂപത്തിൽ തുറന്നു കാണിക്കുന്നു. ശ്രീനിവാസന്റെ തിരക്കഥയിൽ നർമ്മത്തിനോടൊപ്പം യാഥാർത്ഥ്യത്തിന്റെ കടുപ്പവും വ്യക്തമാണ്. സ്ത്രീ കഥാപാത്രങ്ങൾക്കും അവരുടെ സ്വതന്ത്ര ചിന്തകൾക്കും നൽകിയ പ്രാധാന്യം ഈ സിനിമയെ കാലാതീതമാക്കുന്നു. വെറും കോമഡി എന്നതിലുപരി നഗരജീവിതത്തിന്റെ ഒരു സാമൂഹിക രേഖയായി ഈ സിനിമ മാറുന്നു. മറ്റൊരു സിനിമയായ 1986-ൽ റിലീസായ Sanmanasullavarkku samadanm, ഈ സിനിമയിൽ Sreenivasan സമൂഹത്തിലെ നാടകീയ നന്മയും കപടധാർമ്മികതയും പരിഹസിക്കുന്നു. നല്ലവൻ എന്ന പ്രതിച്ഛായയ്ക്കുള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്ന സ്വാർത്ഥതയും അധികാരലോലതയും സിനിമ തുറന്നു കാട്ടുന്നു. ഹാസ്യം വളരെ മൃദുവാണെങ്കിലും അതിന്റെ വിമർശന ശക്തി വളരെ കഠിനമാണ്. കുടുംബ ബന്ധങ്ങൾ, സമൂഹത്തിലെ പ്രതീക്ഷകൾ, വ്യക്തി സ്വാതന്ത്ര്യം എന്നിവ തമ്മിലുള്ള സംഘർഷമാണ് സിനിമയുടെ പ്രമേയം. ശ്രീനിവാസന്റെ എഴുത്തിലെ സാമൂഹിക സൂക്ഷ്മത ഈ സിനിമയിൽ വ്യക്തമായി കാണാം. മറ്റൊരു സിനിമയായ 1987-ൽ റിലീസായ Nadodikattu, ദാസ്, വിജയൻ എന്ന കഥാപാത്രങ്ങളിലൂടെ Malayalam സിനിമയിൽ ഏറ്റവും ജനപ്രിയമായ ജോഡികളിൽ ഒന്നിനെ സൃഷ്ടിച്ച സിനിമയാണ് Nadodikattu. Dasanum vijayanum ഈ രണ്ട് പേരുകൾ കേൾക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല. മോഹൻലാലും ശ്രീനിവാസനും തമ്മിലുള്ള കെമിസ്ട്രി Malayalam സിനിമയിലെ അത്ഭുതമാണ്. പരസ്പരം പാരവെക്കുന്ന, എന്നാൽ കഷ്ടപ്പാടിൽ ഒന്നിച്ചു നിൽക്കുന്ന ഈ സുഹൃത്തുക്കൾ ഓരോ ശരാശരി മലയാളിയുടെയും പ്രതിനിധികളായിരുന്നു. ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് ജോലി തേടി വരുന്ന യുവാക്കളുടെ നിസ്സഹായതയും സ്വപ്നഭംഗവും ഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുന്നതാണ് ഈ സിനിമ. നഗര സംസ്കാരത്തിന്റെ ക്രൂരത, തൊഴിൽ ചൂഷണം, മധ്യവർഗ യുവാക്കളുടെ അസ്ഥിരത എന്നിവയെ വളരെ ലളിതമായ രീതിയിൽ സിനിമ അവതരിപ്പിക്കുന്നു. ചിരിപ്പിക്കുന്ന രംഗങ്ങൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന വേദനയും നിരാശയും ഈ സിനിമയെ സാധാരണ കോമഡികളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. Nadodikattu എന്ന സിനിമയിൽ വിജയനെ ജനങ്ങൾ എങ്ങനെയാണ് ഏറ്റെടുത്തതെന്ന് നോക്കാം. Malayalam സിനിമയിൽ വിജയൻ എന്ന കഥാപാത്രത്തിലൂടെ Sreenivasan അവതരിപ്പിച്ച ആത്മവിശ്വാസവും അതിനൊപ്പം ഉള്ളിലെ പേടിയും ജനങ്ങൾ അത്രയേറെ ആഴത്തിൽ ഏറ്റെടുത്തത് ആ കഥാപാത്രം സാധാരണ മനുഷ്യന്റെ മനസ്സിന്റെ പ്രതിഫലനം ആയതിനാലാണ്. വിജയൻ പുറമേ കാണിക്കുന്നത് വലിയ ധൈര്യവും ആത്മവിശ്വാസവുമാണ്. സ്വന്തം കഴിവിൽ അവനുള്ള വിശ്വാസം, സാഹചര്യങ്ങളെ തമാശയിലൂടെയും വാക്കുകളിലൂടെയും കൈകാര്യം ചെയ്യാനുള്ള ചാതുര്യം, ജീവിതത്തോട് തോൽവി സമ്മതിക്കാത്ത നിലപാട്, ഇതെല്ലാം ചേർന്ന് വിജയനെ നമ്മളിൽ ഒരാൾ എന്ന തോന്നലോടെ പ്രേക്ഷകർക്ക് മുന്നിൽ നിർത്തി. സ്വന്തം ജീവിതത്തിലെ ചെറുതും വലുതുമായ വെല്ലുവിളികളെ മറികടക്കാൻ ശ്രമിക്കുന്ന സാധാരണ മനുഷ്യർക്ക് വിജയന്റെ ഈ ആത്മവിശ്വാസം പ്രചോദനമായി. അതേസമയം ആ ആത്മവിശ്വാസത്തിന്റെ പിന്നിൽ മറഞ്ഞുകിടക്കുന്ന ഒരു പേടി Sreenivasan അതിസൂക്ഷ്മമായി അവതരിപ്പിച്ചു. പരാജയപ്പെടുമോ എന്ന ഭയം, സമൂഹത്തിന്റെ പരിഹാസത്തെക്കുറിച്ചുള്ള ആശങ്ക, സ്വന്തം വില എന്താണെന്ന ചോദ്യത്തിൽ നിന്നുള്ള ഉള്ളിലെ അസ്ഥിരത. ഈ പേടി വിജയനെ ദുർബലനാക്കുന്നില്ല, മറിച്ച് അവനെ കൂടുതൽ മനുഷ്യനായി മാറ്റുന്നു. കാരണം ജീവിതത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന പലരുടെയും ഉള്ളിൽ ഇത്തരമൊരു പേടി ഒളിഞ്ഞിരിക്കുന്നതാണെന്ന് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു. ജനങ്ങൾ ഈ കഥാപാത്രത്തെ ഏറ്റെടുത്ത രീതി, ജനങ്ങൾ വിജയനെ സ്വീകരിച്ചത് ഒരു സിനിമാ കഥാപാത്രമായി മാത്രമല്ല, സ്വന്തം ജീവിതത്തിലെ പ്രതിബിംബമായി ആയിരുന്നു. പുറത്തു ധൈര്യം, ഉള്ളിൽ പേടി എന്ന മനോഭാവം എല്ലാവർക്കും പരിചിതമായതിനാൽ അതിനാടകീയതയില്ലാതെ സ്വാഭാവികമായ അഭിനയത്തിലൂടെ ഈ വിരുദ്ധത Sreenivasan അവതരിപ്പിച്ചതിനാൽ, ചിരിയിലൂടെയും ലാളിത്യത്തിലൂടെയും ആഴമുള്ള സത്യങ്ങൾ പറഞ്ഞതിനാൽ വിജയൻ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടി. വിജയൻ എന്ന കഥാപാത്രം നമ്മെ പഠിപ്പിച്ചത് ആത്മവിശ്വാസമുള്ളവനാകാൻ പേടിയില്ലാത്തവനായി ഇരിക്കണമെന്നില്ല എന്ന സത്യമാണ്. ഈ സങ്കീർണമായ മാനസികാവസ്ഥയെ ഇത്ര ലളിതമായും ഹൃദയസ്പർശിയായും അവതരിപ്പിച്ച ശ്രീനിവാസന്റെ കഴിവാണ് വിജയനെ മലയാളികളുടെ ഓർമ്മകളിൽ ഇന്നും ജീവിപ്പിക്കുന്നത്. എഴുത്തിനപ്പുറം സംവിധായകനായും Sreenivasan തന്റെ മുദ്ര പതിപ്പിച്ചു. വടക്കുനോക്കി യന്ത്രം എന്ന ചിത്രത്തിലെ തട്ടേൽ ദിനേശൻ ഇന്നും സൈക്കോളജി വിദ്യാർത്ഥികൾക്ക് ഒരു പഠന വിഷയമാണ്. ഒരു മനുഷ്യന്റെ അപകർഷതാബോധം ഇത്ര രസകരമായും ഗൗരവമായും അവതരിപ്പിച്ച മറ്റൊരു സിനിമയില്ല. ചിന്താവിഷ്ടയായ ശ്യാമളയിലൂടെ ഉത്തരവാദിത്തമില്ലാത്ത പുരുഷന്മാരെയും കുടുംബം നോക്കുന്ന സ്ത്രീകളുടെയും കഥ അദ്ദേഹം പറഞ്ഞു. ശ്രീനിവാസന്റെ കരിയറിലെ ഏറ്റവും വലിയ ദേശീയ അംഗീകാരം ലഭിച്ച ചിത്രം ചിന്താവിഷ്ടയായ ശ്യാമളയാണ്. ഈ ചിത്രത്തിന്റെ മികച്ച തിരക്കഥയ്ക്കാണ് ദേശീയ ചലച്ചിത്ര അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തിയത്. 1998-ൽ മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ് ചിന്താവിഷ്ടയായ ശ്യാമളയിലൂടെ അദ്ദേഹത്തെ തേടിയെത്തി. അതിന്റെ സംവിധാനം സിബി മലയിൽ ആയിരുന്നു. ഈ സിനിമയിലൂടെ Sreenivasan അവതരിപ്പിച്ചത് സാധാരണ കുടുംബജീവിതത്തിനുള്ളിലെ സ്ത്രീകളുടെ മാനസിക സംഘർഷങ്ങളും അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളുമാണ്. Sreenivasan തിരക്കഥ എഴുതി അഭിനയിച്ച അറബിക്കഥ എന്ന ചിത്രം മറ്റൊരു ദേശീയ അംഗീകാരം നേടി. 2007-ൽ മികച്ച പരിസ്ഥിതി സംരക്ഷണ ചിത്രത്തിനുള്ള ദേശീയ അംഗീകാരം അറബിക്കഥ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹത്തെ തേടിയെത്തി. അതിന്റെ സംവിധാനം ലാൽ ജോസ് ആയിരുന്നു. ഈ സിനിമയിൽ പ്രവാസ ജീവിതവും ആഗോളവത്കരണവും പരിസ്ഥിതിയിലും മനുഷ്യബന്ധങ്ങളിലും ഉണ്ടാക്കുന്ന മാറ്റങ്ങളാണ് അവതരിപ്പിച്ചത്. താരപ്രാധാന്യത്തിലൂന്നിയ സിനിമകൾക്കല്ല ശ്രീനിവാസന് ദേശീയ അവാർഡുകൾ ലഭിച്ചത്, മറിച്ച് സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ പ്രതിനിധീകരിച്ച സിനിമകളാണ് അംഗീകരിക്കപ്പെടുന്നതെന്ന് തെളിയിക്കുന്നു. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളും തിരക്കഥകളും സാധാരണ മനുഷ്യന്റെ ജീവിതം, പേടി, പരാജയം, പ്രതീക്ഷ, പ്രതിഷേധം എന്നിവയെ ആഴത്തിൽ സ്പർശിച്ചു. ശ്രീനിവാസന്റെ ദേശീയ അവാർഡുകൾ അദ്ദേഹത്തിന്റെ വ്യക്തിഗത നേട്ടങ്ങൾ മാത്രമല്ല, അവ Malayalam സിനിമയുടെ ആത്മാവിനുള്ള അംഗീകാരമാണ്. തിളക്കമുള്ള നായകത്വമോ വൻ കച്ചവട വിജയമോ ഇല്ലാതെ സത്യസന്ധമായ കഥകളും ശക്തമായ ചിന്തകളും ഉപയോഗിച്ച് ദേശീയ തലത്തിൽ Malayalam സിനിമയെ ഉയർത്തിയ കലാകാരനാണ് Sreenivasan. അതുകൊണ്ട് തന്നെ ദേശീയ അവാർഡുകൾ ശ്രീനിവാസനെ തേടി വന്നതല്ല, Sreenivasan സൃഷ്ടിച്ച സത്യസന്ധ സിനിമകളാണ് അവാർഡുകളെ അർഹിച്ചത്. Malayalam ത്തിലെ ഏറ്റവും മികച്ച പൊളിറ്റിക്കൽ സറ്റയർ ഏതെന്ന് ചോദിച്ചാൽ ഒരേയൊരു ഉത്തരമേ ഉള്ളൂ, sandasham. അന്ധമായ രാഷ്ട്രീയ വിരോധവും മുദ്രാവാക്യങ്ങൾക്കിടയിൽ മറന്നുപോകുന്ന കുടുംബ ബന്ധങ്ങളും ഇത്ര മനോഹരമായി ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? 1991-ൽ ഇറങ്ങിയ ഈ സിനിമയിലെ ഡയലോഗുകൾ ഇന്നും ട്രോളായും രാഷ്ട്രീയ ചർച്ചകളായും നമ്മുടെ ഇടയിലുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം നോക്കിയാൽ താൻ പകർന്നു നൽകിയ കലയുടെ വഴിയിലൂടെ മക്കളായ വിനീതും ധ്യാനും കടന്നുവന്നു. Malayalam സിനിമയിൽ സ്വന്തമായൊരിടം അവർ കണ്ടെത്തി കഴിഞ്ഞു. ഇടക്കാലത്ത് ആരോഗ്യം മോശമാണെങ്കിലും വീണ്ടും സിനിമയിലേക്ക് മടങ്ങി വരാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം കലയോടുള്ള അഭിനിവേശമാണ് കാണിക്കുന്നത്. Sreenivasan വെറുമൊരു നടനല്ല, മലയാളിയുടെ ജീവിതത്തെയും രാഷ്ട്രീയത്തെയും പരിഹസിച്ചും തിരുത്തിയും കൂടെ നടന്ന ഒരു ഗുരുനാഥൻ കൂടിയാണ്. ആ ചിരി നിലയ്ക്കില്ല, ആ തിരക്കഥകൾ അവസാനിക്കുന്നില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ട Sreenivasan സിനിമ ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എന്നാൽ ഇനി മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.